ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മ ദൈവദൂതനോട് ദൈവത്തോട് തന്നെ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ഈ വാക്യം പറയുവാനുള്ള സാഹചര്യം എന്താണ് എന്ന്. ദൈവത്തിന്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറയുകയുണ്ടായി, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ അടുത്ത്, ഒരു പെൺകുട്ടിയുടെ അടുത്ത് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. നമുക്കറിയാം, നമ്മളൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകാർ, അധ്യാപകർ ഒക്കെ നമ്മെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, നന്നായിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായി ദൈവത്തിന്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു, ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. എന്താണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ആ ദൂതനോട് മറിയം പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി എന്ന്. ആ വാക്ക് പറഞ്ഞതിന് ശേഷം ഈശോയുടെ ജനനവും തുടർന്നങ്ങോട്ടുള്ള യാത്രയിൽ, ജീവിതയാത്രയിൽ കുരിശിൻ ചുവട്ടിൽ ചേതനയറ്റ തൻ്റെ പുത്രനെ മടിയിൽ കിടത്തിയപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ പറയുകയായിരുന്നു, പറയാതെ പറയുകയായിരുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന്. ദൈവം തൻ്റെ കൂടെയുണ്ട്, ദൈവമാണ് ഇതെല്ലാം ക്രമീകരിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ട് മറ്റൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളോ ചോദ്യങ്ങളോ ഒന്നുമുണ്ടാകാതെ എല്ലാ പ്രതിസന്ധികളിലും ഒളിച്ചോട്ടത്തിലും പരിശുദ്ധ അമ്മ നിശബ്ദയായി ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രത്യുത്തരിക്കുകയായിരുന്നു. ഈ അമ്മയുടെ ജനന തിരുനാളിന് ഒരുങ്ങുമ്പോൾ നമുക്കും ഈ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന, പ്രത്യേകിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഏത് സാഹചര്യത്തിലും പ്രത്യുത്തരിക്കുന്ന ആ അമ്മയുടെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്നതിലും വിപരീതമായിട്ടുള്ളത് സംഭവിക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ കടന്നു വരുമ്പോൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴെല്ലാം നമ്മുടെ ഉള്ളിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ, പറയുവാൻ സാധിക്കണം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുക. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും പറഞ്ഞതുപോലെ, അമ്മ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങളിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുവാനുള്ള കൃപ നൽകണമേ എന്ന്. ഏവർക്കും മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.